ഇടതുമുന്നണിക്കുള്ളിലെ ഭിന്നത സിപിഎമ്മിനെ പലപ്പോഴായി ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. സിപിഎമ്മും സിപിഐയും തമ്മിലുള്ള ആശയക്കുഴപ്പങ്ങൾ, സിപിഐയും ജോസ് കെ മാണി വിഭാഗവും തമ്മിലുള്ള പോര്, അങ്ങനെ ഘടകകക്ഷികൾ പല വഴിക്ക് നീങ്ങുമ്പോൾ പലപ്പോഴും ഇടതുമുന്നണി വെട്ടിലായിട്ടുണ്ട്. ഇപ്പോൾ ദാ സിപിഎമ്മിന് നിലവിലുള്ള ചോദ്യങ്ങളെ കൂടാതെ പുതിയ ചോദ്യങ്ങൾ കൂടി ഉയർന്നു വന്നിരിക്കുകയാണ്. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഎമ്മുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകളാണ് വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിയെ കൂടി ഒരുപക്ഷെ സമ്മർദ്ദത്തിലാക്കാൻ പോകുന്നത്. ബിനോയ് വിശ്വം നാണം കെട്ടിറങ്ങിപ്പോകും, ശബ്ദരേഖ പുറത്ത്, സിപിഐയിൽ തമ്മിലടി. സിപിഐയിൽ തമ്മിലടി തുടരുകയാണ്. സിപിഎമ്മിന്റെ തമ്മിലടിയായിരുന്നു പോയ ദിവസങ്ങളിലെ മാധ്യമങ്ങളുടെ ചർച്ചയെങ്കിൽ ഇപ്പോൾ ഇതാ സിപിഐയിലെ തമ്മിലടിയും ചർച്ചയാവുകയാണ്. സമ്മേളനകാലത്ത് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. Kamala സദാനന്ദനും കെ.എം. ദിനകരനും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. നേതാക്കളുടെ ശബ്ദരേഖ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. സംസ്ഥാന സെക്രട്ടറി പോരെന്നാണ് വിമർശനം. പി സന്തോഷ് കുമാർ സെക്രട്ടറിയാകാൻ യോഗ്യനെന്നും പരാമർശമുണ്ട്. സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ് Kamala. സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് ദിനകരൻ. ബിനോയ് വിശ്വത്തെ പുച്ഛിച്ചും സിപിഐ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നാണം കെട്ടി ഇറങ്ങിപ്പോകുമെന്ന് കെ.എം. ദിനകരൻ. പാർട്ടിയിൽ എതിർപ്പെന്ന് Kamala സദാനന്ദൻ. ബിനോയിയുടെ സഹോദരി പാർട്ടിയിൽ ഇടപെടുന്നു. എക്സിക്യൂട്ടീവിലുള്ളവർക്ക് ബിനോയോട് ഇഷ്ടക്കുറവ്. സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തെ കൊണ്ട് പറ്റുന്നില്ല. ഇങ്ങനെ പോവുകയാണ് വിമർശനങ്ങൾ. സിപിഎമ്മിനുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. കല്ലമ്പലത്ത് വിഭാഗീയതയെ തുടർന്ന് സിപിഎം പള്ളിക്കൽ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള 5 പേരാണ് ഇറങ്ങിപ്പോയത്. കഴിഞ്ഞ സമ്മേളന കാലം മുതൽ വിഭാഗീയത നിലനിൽക്കുകയാണ്. ഏകപക്ഷീയമായ തീരുമാനങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് നേതാക്കൾക്കെതിരെ അംഗങ്ങൾ രംഗത്ത് വരുന്നത്. ഏതായാലും സിപിഎമ്മിനും സിപിഐക്കും വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങളുടേതായിരിക്കുമെന്ന് വ്യക്തം. മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം വേണമെന്ന പൊതു താൽപര്യ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും വീണയ്ക്കും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. മാസപ്പടി കേസിൽ സിബിഐ അന്വേഷണം തന്നെയും മകളെയും ടാർഗറ്റ് ചെയ്യുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലം. ഇത് ആഡംബര ഹർജി, വെറും ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളത്. സിബിഐ അന്വേഷണം നിലനിൽക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലിൽ നിന്ന് താനും മകൾ വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും അനധികൃതമായി പണം സമ്പാദിച്ചെന്ന ആരോപണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി നിലനിൽക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ പൊതുതാൽപര്യ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ മാധ്യമപ്രവർത്തകനായ എം.ആർ. അജയൻ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് ഹൈക്കോടതി മുൻപാകെയുള്ളത്. ഈ കേസിലെ കക്ഷികളോട് മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ നേരത്തെ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളത്. മുൻ മാധ്യമപ്രവർത്തകനായ ഹർജിക്കാരന് ഹർജിയിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോപിക്കപ്പെടുന്ന ഇടപാടിനെക്കുറിച്ച് ഹർജിക്കാരന് വ്യക്തിപരമായി അറിയുകയോ ഇതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. സിഎംആർഎല്ലും അതിന്റെ മാനേജിംഗ് ഡയറക്ടറും തമ്മിലുള്ള കാര്യത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിനെ അടിസ്ഥാനമാക്കിയാണ് ഹർജി. വെറും ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഹർജി. ഏതെങ്കിലും വിധത്തിൽ പൊതുതാൽപര്യത്തെ മുൻനിർത്തിയുള്ളതോ പൗരസമൂഹത്തെ ബാധിക്കുന്നതോ ആയ എന്തെങ്കിലും ഹർജിയിൽ വെളിപ്പെടുത്തുന്നില്ല. ഒരു സ്വകാര്യ വാണിജ്യ ഇടപാടിന്റെ പേരിൽ തന്നെയും മകളെയും അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് ഹർജി. ഇതിനെ ആഡംബര ഹർജിയെന്നോ പബ്ലിസിറ്റി ലക്ഷ്യമിട്ടുള്ള ഹർജിയെന്നോ രാഷ്ട്രീയ ലക്ഷ്യം ലാക്കാക്കിയുള്ള ഹർജിയെന്നോ ആണ് വിളിക്കേണ്ടതെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. CMRL ഉൾപ്പെടെ ഒരു കമ്പനിയിൽ നിന്നും തന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് വഴി നേരിട്ടോ അല്ലാതെയോ അനധികൃതമായി ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പിണറായി വിജയൻ പറയുന്നു. തനിക്കെതിരെയുള്ള ആരോപണം രാഷ്ട്രീയ പ്രേരിതവും സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. CMRLൽ നിന്ന് അനധികൃതമായി പണം ലഭിക്കുന്നതിനുള്ള ബേനാമി കമ്പനിയാണ് എക്സാലോജിക് എന്ന ആരോപണം പൂർണ്ണമായും നിഷേധിക്കുന്നു. ഒരു IT സേവനദാതാവ് എന്ന നിലയിലാണ് എക്സാലോജിക് CMRLുമായി ഇടപെട്ടിട്ടുള്ളത്. CMRLന് സോഫ്റ്റ്വെയർ മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനം ഒരു ഫീസിന്റെ അടിസ്ഥാനത്തിൽ കരാർ അനുസരിച്ച് എക്സാലോജിക് നൽകിയെന്നാണ് തനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇതിന്റെ മുഴുവൻ പണമിടപാടുകളും ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. തനിക്ക് ഈ ഇടപാടുമായി യാതൊരു ബന്ധവുമില്ല. CMRLോ മറ്റേതെങ്കിലും കമ്പനികളോ എക്സാലോജിക്കുമായി ഉണ്ടാക്കുന്ന കരാറുകളിൽ ഇടപെടുകയോ സഹായിക്കുകയോ സ്വാധീനം ചെലുത്തുകയോ ചെയ്തിട്ടില്ലെന്നും പിണറായി വിജയൻ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. CMRLന് നേട്ടമുണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഏതെങ്കിലും വകുപ്പിനോടോ ഉദ്യോഗസ്ഥരോടോ നിർദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കാനുള്ള തെളിവ് ഹാജരാക്കാൻ ഹർജിക്കാരനും കഴിഞ്ഞിട്ടില്ല. എക്സാലോജിക്കിന് നൽകിയ പ്രതിഫലം മൂലം തനിക്ക് പരോക്ഷമായി ഗുണമുണ്ടായി എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇതേ വിഷയത്തിൽ തന്നെയും മകളെയും എതിർ കക്ഷികളാക്കി മാത്യു കുഴൽനാടൻ MLA vigilance കോടതിയിൽ നൽകിയ പരാതി തള്ളിയതും ഇതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ പുനഃപരിശോധനാ ഹർജി തള്ളിയതും മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. അന്തരിച്ച ഗിരീഷ് ബാബു എന്ന മറ്റൊരു ഹർജിക്കാരൻ നൽകിയ ഹർജിയും സമാന വിധത്തിൽ തള്ളിയത് സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കോവളം കൊട്ടാരം ഒരു ബിസിനസ് ഗ്രൂപ്പിന് വിറ്റതിന്റെ സൂത്രധാരൻ താനാണെന്നും അതുവഴി അനധികൃത നേട്ടമുണ്ടാക്കിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണ് പൊതുതാൽപര്യ ഹർജി എന്ന പേരിൽ നൽകിയിരിക്കുന്നത്. കോവളം കൊട്ടാരം കൈമാറുന്നത് സംബന്ധിച്ചുള്ള നിയമവ്യവഹാരങ്ങൾ അവസാനിച്ചതിനു ശേഷമാണ് താൻ മുഖ്യമന്ത്രി പദവിയിലെത്തിയത് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. കോവളം കൊട്ടാരം കൈമാറ്റം ചെയ്തത് ഏകപക്ഷീയവും രഹസ്യമായും അനധികൃതവുമായാണ് എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അന്നത്തെ റവന്യൂ മന്ത്രി അറിയാതെയാണ് തീരുമാനമെടുത്തത് എന്ന വസ്തുതാവിരുദ്ധമായ ആരോപണവും ഉന്നയിച്ചിരിക്കുന്നു. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി പൊതുസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചയാളാണ് താൻ. പൊതുജീവിതത്തിൽ ഇന്നോളം സത്യസന്ധത ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. കേരള നിയമസഭയിലേക്ക് 6 വട്ടം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും പിണറായി വിജയൻ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി നൽകിയിട്ടുള്ളത്. എന്നാൽ താനോ മകളോ ഇതിൽ കക്ഷികളല്ല. CMRLും അതിന്റെ ഡയറക്ടർമാരും ആദായ നികുതി വകുപ്പുമായുള്ള കാര്യമാണ് ബോർഡ് തീർപ്പാക്കിയത്.
സിഎംആർഎല്ലിന്റെ നികുതി ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ബോർഡ് ഉത്തരവിട്ടിട്ടുള്ളത്. അല്ലാതെ തന്റെയോ വീണയുടെയോ എക്സാലോജിക്കിന്റെയോ അല്ല. ഒരു ഘട്ടത്തിൽ പോലും ഇതിനോട് പ്രതികരിക്കാൻ തങ്ങൾക്ക് അവസരവും ലഭിച്ചിട്ടില്ല. സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എസ്എഫ്ഐഒ അന്വേഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു കേന്ദ്ര ഏജൻസി ഈ വിഷയം അന്വേഷിക്കേണ്ടതില്ല. ഹർജിക്കാരൻ സംസ്ഥാന സർക്കാരിനെ പോലും ഹർജിയിൽ കക്ഷിയാക്കിയിട്ടില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കാൻ വിജിലൻസും ലോകായുക്തയുമൊക്കെ ഉള്ളപ്പോൾ ഇത് കരുതിക്കൂട്ടി ഒഴിവാക്കിയതാണ്. ഫെഡറൽ തത്വങ്ങൾക്കുമെതിരാണ് ഹർജിയെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിജിലൻസ് കണ്ടെത്തലിനെ ഹർജിക്കാരൻ ചോദ്യം ചെയ്തിട്ടില്ല. ഇതിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന വിജിലൻസ് സ്പെഷ്യൽ ജഡ്ജിയുടെ ഉത്തരവും ചോദ്യം ചെയ്തിട്ടില്ല. എന്നിട്ടും സംസ്ഥാന ഏജൻസികൾക്ക് സുതാര്യമായ അന്വേഷണം നടത്താൻ കഴിവില്ലെന്ന് ഊഹിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ പോലും കക്ഷി ചേർക്കാതെയും തെളിവുകളില്ലാതെയും സമർപ്പിച്ചിരിക്കുന്ന ഹർജി തള്ളണമെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു.